ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ കർത്താവ് നമ്മളെ ഒത്തിരി അധികം അനുഗ്രഹിക്കാനായിട്ട് ഒരു ദിവസമാണ് കാരണം വചനം കേൾക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാണ് അതാണ് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് വചനം കേൾക്കുന്നവനും അത് കേൾപ്പിക്കുന്നവനും അത് അനുസരിക്കുന്നവരും അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നാണ് പറയുന്നത് അപ്പം ഇന്ന് ഈ വചനം നിങ്ങളോട് പ്രസംഗിക്കുന്ന പ്രത ഡാമിയൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരാൻ പോവുകയാണ് ഇത് കേൾക്കുന്ന നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരാൻ പോവുകയാണ് മാത്രമല്ല അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കുമ്പോൾ നമ്മൾ വീണ്ടും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് പോവുകയാണ് എത്ര പേർ ചേർന്ന് ഉറക്കെ ഒരു ഹാലോയെ പറയും നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ആദ്യത്തേതൊരു കോ സ്പോൺസർ മലപ്പുറത്ത് നിന്ന് സിസ്റ്റർ സുലോചനയാണ് താങ്ക് സിസ്റ്റർ സുലോചന കർത്താവ് മകൾ ചിത്തിരയുടെ നീറ്റ് എക്സാം പാസ്സാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു മലബാർ റീജ്യനിലെ സഭകളിൽ വിശ്വാസികൾ വർദ്ധിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അടുത്ത ഒരു സ്പോൺസർ കൂടിയുണ്ട് ഒരു ഒരു സിംഗപ്പൂരിൽ നിന്നാണ് താങ്ക് യു മകന് സിംഗപ്പൂർ ലോക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ലഭിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് കൺഗ്രാറ്റുലേഷൻ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു മകനും മകൾക്കും ദൈവിക സംരക്ഷണവും ദൈവിക ദൈവികൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരണമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് അതിശക്തമായിട്ടുള്ള ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത് ദ മൈറ്റി വൺ ഹാസ് ഡൺ ഗ്രേറ്റ് തിങ്സ് എന്ന് പറയുന്ന ശക്തനായവൻ വലിയവ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന അതിശക്തമായ സന്ദേശം നമുക്ക് വേഗത്തിൽ കേൾക്കാം വെൽക്കം ബാക്ക് വീണ്ടും ഒരു പുതിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു താങ്ക് യു സോ മച്ച് ഫോർ ട്യൂണിങ് ഇൻ ഇന്ന് എനിക്കൊരു ഉണ്ട് ഈ മോർണിംഗ് മോർണിംഗിലൂടെ നിങ്ങൾ കാണുമ്പോൾ പിശിക്കരുത് സ്വാർത്ഥത ഉണ്ടാകരുത് മറ്റുള്ളവർക്കൂടെ ലിങ്കുകളൊന്ന് അയച്ചു കൊടുക്കണം ഷെയർ ചെയ്യുക കാരണം ഐ ബിലീവ് ടുഡേ ഡേ ദോഡ് ഇസ് ഗോയിങ് ടു സംതിങ് മാർവലസ് ഇൻ സോ എല്ലാവരും തയ്യാറാകുക ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ബൈബിൾ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് എടുത്തു വയ്ക്കുക നോട്ട്ബുക്ക് എടുത്തു വയ്ക്കുക പറ്റുവാണെങ്കിൽ ഒരല്പം ചായയോ കാപ്പിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാനീയം എടുത്തു വയ്ക്കുക ഗെറ്റ് വഴി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കുനിഞ്ഞു പോകുമ്പോൾ നാം താഴേക്ക് ഇരുന്ന് പോകുന്നതായി തോന്നുമ്പോൾ കുഴിയിൽ വീഴുമ്പോൾ നമുക്ക് കൂന് പിടിക്കുമ്പോൾ നമ്മെ നിവർത്തുന്ന നമ്മെ ഉയർത്തുന്ന അഭിമാനത്തോടെ തല ഉയർത്തി നടക്കാൻ സഹായിക്കുന്ന ഒരു ദൈവം സിംഹാസനത്തിൽ എരിപ്പുണ്ട് അവൻ കുനിഞ്ഞു നോക്കുന്നു കുനിഞ്ഞു നോക്കുമ്പോൾ കൂനി അവൻ നീർത്തു ദൈവത്തിന് മുകളിലേക്ക് നോക്കാൻ ദൈവത്തിനൊന്നുമില്ല ഇരിക്കുന്ന സ്വർഗാധി സ്വർഗത്തേക്കാൾ ഉയർന്ന ഒരു സ്ഥലമില്ല തന്നെക്കാൾ വലിയവനായ ആരുമില്ല അതുകൊണ്ട് പലപ്പോഴും ദൈവം സത്യം ചെയ്യണമെങ്കിൽ ഞാനാണ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളാണെങ്കിൽ ദൈവത്താണ് അമ്മയാണ് സത്യം അതാണ് സത്യം എന്നൊക്കെ പറയാറുണ്ട് പക്ഷെ ദൈവത്തിന് വേറൊരാള് തന്നേക്കാൾ വലിയൊരാളില്ലാത്തത് കൊണ്ട് ഞാനാണ് സത്യം അല്ലെങ്കിൽ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയും അതിനപ്പുറത്തേക്ക് ആരുമില്ല പക്ഷേ ഏറ്റവും ഉന്നതനായ ശാശ്വതവാസിയായ മഹാപരിശുദ്ധനായ ദൈവം താഴ്മയുള്ളവരുടെ മനസ്സിനും തകർന്നിരിക്കുന്നവരുടെ ഹൃദയത്തിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനുമൊക്കെ ആശ്വാസം വരുത്തുവാൻ വേണ്ടി അവരോടൊപ്പം താഴ്ന്നു വന്ന് അവരോടൊപ്പം താമസിക്കാനും കൂടെ ഇരിക്കാനും കൂടെ നടക്കാനും ഒക്കെ വില്ലിങ് ആയിട്ടുള്ള ഏറ്റവും ഉന്നതനായവൻ ഏറ്റവും താഴ്മയുള്ളവൻ യേശു തന്നെ പറഞ്ഞല്ലോ മത്തായ ദിവസം പതിനൊന്നിൻ്റെ ഇരുപത്തി ഒമ്പതിൽ ഞാൻ താഴ്മയും സൗമ്യതയും ഉള്ളവനാകിയാൽ പലപ്പോഴും പൊതി വരാറുണ്ട് ഇത്രയും വലിയ യേശു താഴ്മയും സൗമ്യതയും ഉള്ളവനായി ഹി ഹാസ് എ ജനറൽ സ്പിരിറ്റ് He has meekness. He has humility. What, what a wonderful personality. What a wonderful character and nature. ഇതാണ് നമ്മൾ കോപ്പി അടിക്കേണ്ടത് യേശുവിൻ്റെ ക്യാരക്ടറാണ് നമ്മൾ കോപ്പി അടിക്കേണ്ടത് ഓക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മനുഷ്യൻ്റെ ചരിത്രത്തിലേക്ക് മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിലേക്ക് എന്നുവെച്ചാൽ വിരസമായി വ്യത്യാസമില്ലാതെ ഒരുപോലെ ദൈവമേ ഞാൻ തള്ളി നിൽക്കുന്നു എനിക്കൊരു വ്യത്യാസം ജീവിതത്തിലുണ്ടാവില്ല ഐ വോണ്ട് എ ചേഞ്ച് ഇൻ ലൈഫ് എന്ന് ചിന്തിക്കുന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത് ദൈവം ഹീ വോൺസ് ടു ഇൻറ്റർഫിയർ ഇൻ ഹ്യൂമൻ അഫയേഴ്സ് മനുഷ്യൻ്റെ കാര്യപരിപാടികളിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ ഇറങ്ങി വന്ന് ഇടപെടാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട് ഒത്തിരി പേരുടെയും ജീവിതത്തിൽ ദൈവത്തിന് വരാൻ മെനി പീപ്പിൾ ഗിഫ്റ്റ് ദൈവത്തിന് ഇടം കൊടുക്കുന്നില്ല ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു ഗ്യാപ്പില്ല സ്പേസ് ഫോർ ഗോഡ് ഇൻ യുർ ലൈഫ് ഹി വിൽ അതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ന് നമുക്ക് ചില കാര്യങ്ങൾ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചു വീണ്ടും ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പോകുക ഞാൻ കണ്ടുപിടിച്ച എനിക്ക് ഞാൻ ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ രണ്ട് പാട്ടുണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ പലപ്പോഴും മലയാളം ബൈബിളിലും ചില ടെക്സ്റ്റുകൾ ചില ലാംഗ്വേജിലും ടെക്സ്റ്റുകളുടെ സെറ്റിംഗ് അനുസരിച്ച് ചിലപ്പോൾ ഒരു പാട്ടായിട്ട് തോന്നില്ല രണ്ട് പേർ പാട്ട് പാടുന്നു ലൂക്കോസ് ഒന്നാം അധ്യായത്തിൽ തന്നെ രണ്ട് പേരുടെ പാട്ടും ഒന്ന് യേശുവിൻ്റെ അമ്മ മറിയ പാടുന്നു രണ്ട് സഖിരിയ പുരോഹിതൻ പാടും അപ്പൊ ഒരു കല്യാണം കഴിക്കാത്ത പെങ്കുച്ച് കന്യകയായ പെങ്കൊച്ച് പാടുകയാണ് രണ്ട് പ്രായമുള്ള സഖിരിയാവുന്ന പുരോഹിതൻ പാടുന്നു പാടാൻ കാരണം രണ്ടുപേരുടെയും ജീവിതത്തിൽ ദൈവം ചില കാര്യങ്ങൾ പ്രവർത്തിച്ചു ഇനി പാട്ടിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ പ്രവചിച്ചു പറയാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പാട്ട് വരാൻ പോകുന്നുണ്ട് ഒരു പാട്ട് ദൈവം തരും ആ പാട്ടിൽ നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ ചേർത്ത് പാടും പുതിയൊരു പാട്ട് ദൈവത്തിന് തരാൻ കഴിയും എൻ്റെ അർത്ഥം പുതിയ അനുഭവത്തിലൂടെ പോകുമ്പോഴല്ലേ പുതിയ പാട്ടുണ്ടാകുന്നത് ഇനി ഈ ബൈബിൾ മൊത്തം നോക്കുമ്പോൾ ബൈബിളിൻ്റെ ലിറ്ററേച്ചർ സ്റ്റൈലിൽ ബ്രോഡ്ലി നമുക്ക് രണ്ടായി തിരിക്കാം ഒന്ന് പ്രോസ് രണ്ട് പോയം അല്ലെങ്കിൽ ഗദ്യമുണ്ട് പദ്യമുണ്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ശ്രദ്ധിച്ചത് ഉൽപ്പത്തി പുസ്തകം അധ്യായത്തിൽ തന്നെ ദൈവം ചിലത് പോയറ്റിക്കായിട്ട് സംസാരിക്കുന്നുണ്ട് രണ്ടാം അധ്യായത്തിൽ ആദം പോയറ്റിക്കായിട്ട് സംസാരിക്കുന്നുണ്ട് അത് പ്രത്യേകിച്ച് വേറൊരു രീതിയിലാണ് എൻ്റെ സെറ്റിംഗ് എടുത്ത് നോക്കിയാൽ അറിയാം ഇത് എന്താണ് വ്യത്യാസം ഈ ഗദ്യവും പദ്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് പ്രോസും പോയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അതിനെ കുറിച്ച് ഞാൻ ഇങ്ങനെയാണ് കേട്ടിരിക്കുന്നത് സ്പീക്സ് ത്രോസ് ഹി ഈസ് റിവീലിംഗ് ഹിസ് മൈൻഡ് ഹിസ് എക്സ്പ്രസിങ് ഹിസ് മൈൻഡ് സ്പീക്സ് ത്രൂ പോയം ഹിസ് എക്സ്പ്രസിങ് ഹിസ് ഇമോഷൻസ് ഫീലിംഗ് ആൻഡ് ഹാർട്ട് ബൈബിളിൽ എവിടെയെങ്കിലും കാവ്യൂപത്തിൽ ചിലത് കണ്ടാൽ പദ്യ ഐ മീൻ ഗദ്യ രൂപത്തിൽ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ എഴു എഴുത്തു ഭാഷയിൽ കാണുവാണെങ്കിൽ ദൈവം തൻ്റെ മൈൻഡാണ് അവിടെ റിവീൽ ചെയ്യുന്നത് പലപ്പോഴും എന്നാൽ കാവ്യരൂപത്തിൽ പലതുമുണ്ട് കാവ്യരൂപത്തിൽ ദൈവം എന്തെങ്കിലും സംസാരിക്കുന്നത് കണ്ടല്ല അതിൻ്റെ അർത്ഥം ദൈവം തൻ്റെ ഹൃദയവും തൻ്റെ വികാരങ്ങളും പ്രകടിപ്പിക്കുകയാണ് ഇതാണ് തമ്മിലുള്ള വ്യത്യാസം അപ്പോൾ ഒരു നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കും ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയാണ് ദൈവം കാവ്യരൂപത്തിൽ സംസാരിച്ചിരിക്കുന്നത് ഞാനിപ്പോൾ തന്നെ പറയാം ദൈവം സംസാരിച്ചിരിക്കുന്ന ഭാഗം ഒന്നാം അദ്ദേഹത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വചനമാണ് നിങ്ങൾ നോക്കി അറിയാം എൻ്റെ ടൈപ്പ് സെറ്റിംഗ് കണ്ടാൽ അറിയാം സോ ഗോഡ് ക്രിയേറ്റഡ് മാൻഡ് ഇൻ ഹീസ് ഓൺ ഇമേജ് ഇൻ ദ ഇമേജ് ഓഫ് ഗോഡ് ഹീ ക്രിയേറ്റഡ് ദം ആൻഡ് ദീമേൽ ഹീ ക്രിയേറ്റഡ് ദം ആ ഭാഗം ഒരു Poem, poetic it. Then man said, Oh, this is now born of my bones, and the flesh of my flesh. She shall be called woman. And for she was taken out of man. Adam Padua. ഓ ആദ്യം ദൈവം പാടുന്നു ഒന്നാം അദ്ദേഹത്തിൽ ദൈവം പാടുന്നു രണ്ടാം അദ്ദേഹത്തിൽ ആദാം പാടുന്നു രണ്ടും പോയിറ്റിക്കാൻ രണ്ടുപേരും അവരുടെ ഫീലിങ്സ് റിവീൽ വാ നോക്കിയോ മെയിൽ ആൻഡ് ഫീമെയിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന സ്ഥലത്താണ് എന്ത് വരുന്നത് ഈ പാട്ടെന്ന് വരുന്നത് വാ ഞാനതിലേക്ക് ആദ്യം പോകുന്നില്ല അവിടെ വെച്ച് നിർത്തുവാൻ പക്ഷേ ഞാൻ പറയാൻ വന്നത് എവിടെയെങ്കിലും ബൈബിളിൽ പാട്ട് രൂപത്തിൽ കായികരൂപത്തിൽ കണ്ടാൽ സമ്പതി ഈസ് റിവീലിംഗ് എക്സ്പ്രസിങ് ഹിസ് ഹാർട്ട് ആൻഡ് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എന്നുള്ളത് മനസ്സിലാക്കണം അപ്പം അത്രയും നേരം ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചു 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 എന്നിങ്ങനെ പറഞ്ഞ് പ്രോസ് ആയിട്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയറ്റിക് ആകുമ്പോൾ ദൈവം പോയറ്റിക് ആകുന്നത് എപ്പോഴാണ് സ്ത്രീയും പുരുഷനെയും സൃഷ്ടിക്കുന്ന കാര്യത്തിലാണ് സോ അവിടെ കുറെ ഇമോഷൻസും ഫീലിങ്സും എല്ലാം ദൈവത്തിനും കൊണ്ട് നമുക്ക് അർത്ഥം ഇനി മറിയുടെ പാട്ട് ആദ്യം എടുക്കാം ലുക്ക് ചാപ്റ്റർ നമ്പർ ടു തുടങ്ങി ആ ആ ഭാഗം മൊത്തം അതായത് വരെ ഉണ്ട് അവിടെ ഫോർട്ടി സിക്സ് തുടങ്ങി ഫിഫ്റ്റി ഫൈവ് വരെയുള്ള ഭാഗത്ത് മറി അങ്ങ് പാടും ഞാൻ എൻ്റെ മലയാളം വായിക്കാം അല്ലെ മലയാളം കയ്യിൽ കാണും സമയം ലഭിക്കാൻ വേണ്ടി മലയാളത്തിൽ വായിക്കാം അപ്പോൾ മറിയ പറഞ്ഞത് എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു ഈ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇറ്റ് ലൈക്ക് ഇറ്റ് ഇസ് ലൈക്ക് ഇറ്റ് ഇസ് ഫയറിക് ആക്ച്വലി ഷീസ് സിംഗിങ് മറി അങ്ങ് പാടുവാ എന്താ പാടുന്നേ എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു ഇത് ഈ ജീസസിനെ കുറിച്ചുള്ള ജീസസിൻ്റെ ബേത്തിനെ കുറിച്ചൊക്കെയുള്ള ക്യാരൾസും അതുപോലെ ചില നേറ്റിവിറ്റി ഷോയൊക്കെ നടക്കുന്ന സമയത്ത് ചില ചർച്ചകളിൽ ആയി അല്ലെങ്കിൽ സൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഇതിലൊക്കെ ഭയങ്കര രസമായിട്ട് ചിലർ ഒരു ഓപ്ര പോലെ ഒക്കെ വന്ന് പാടാറുണ്ട് സോ ബ്യൂട്ടിഫുൾ എന്റെ ഉള്ളംപ്പെടുത്തുന്നു എന്റെ ആത്മാവ് ദൈവത്തിൽ ഉല്ല ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ നോക്കും എവിടെയാണ് അവൾക്ക് വിടുതൽ വന്നത് ദൈവം താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നു പറഞ്ഞ് ദൈവം താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നു ഇമോഷണൽ നമുക്ക് ദൈവസന്നിധിയിൽ ഒത്തിരി താഴാമെങ്കിൽ നിലത്തോളം താഴാമെങ്കിൽ അവിടെ നിന്ന് അവൻ നമ്മളെ പിടിച്ചുയർത്തും എവിടെയെല്ലാം നമ്മൾ ഉയരുന്നു അവിടെയെല്ലാം നാം താഴ്ത്തപ്പെടും യേശു വ്യക്തമായി പറഞ്ഞല്ലോ തന്നെ താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും എന്ന് പറഞ്ഞ യേശു തന്നെത്താൻ താഴ്ത്തി ലിപ്പിലേഖനം രണ്ടാമധ്യായം ആറ് മുതൽ വായിക്കുമ്പോൾ എത്രത്തോളം യേശു തന്നെ തന്നെ താഴ്ത്തി എന്ന് പറഞ്ഞിട്ടുണ്ട് അത്രത്തോളം പിതാവ് തന്നെ ഉയർത്തിയ കാര്യം എൻ്റെ തൊട്ടുകാരെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇന്ന് യേശു പിന്നെ സകല നാമത്തെക്കാളും മേലായ നാമവും അവനേറ്റവും ഉയരങ്ങളിലേക്ക് അവൻ ഉയർത്തപ്പെടുകയും ചെയ്തു അവൻ ദൈവ സിംഹാസനത്തിന്റെ വലതുഭാഗത്ത് അവൻ ഇരിക്കുന്നു ഇൻ്റെ അപ്പുറത്തേക്കൊരു ഉയർച്ചയില്ല അത്രയും ഉയർച്ച ഉണ്ടായി ഈ കർത്താവ് നമ്മോട് പറയാൻ എന്നെ യോഹനന്റെ ശുശ്രൂഷ പന്ത്രണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ കർത്താവ് പറയുകയാണ് ഇന്ന് എന്നെ ശുശ്രൂഷിക്കുന്നവൻ എന്നോടൊപ്പം എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കും അതിൻ്റെ അർത്ഥം ഇന്ന് താഴ്മയോടുകൂടെ കർത്താവിനെ ഭൂമിയിൽ ശുശ്രൂഷിക്കുന്ന എല്ലാവരും കർത്താവ് ഉയർത്തി താൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുത്തു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം അത്രത്തോളം ഒരു ഉയർച്ചയാണ് കർത്താവ് നമുക്ക് വാക്തത്വം ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഇന്ന് താഴ്ചയിൽ കിടക്കുന്ന താഴ്മയിൽ കിടക്കുന്ന ഒന്നുമില്ല എന്ന് പറയുന്ന എല്ലാവരും ചിന്തിക്കുക കർത്താവ് ഉയർത്തുവാനുള്ള പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട് നമ്മളാകെ ചെയ്യേണ്ടത് തന്നെ താൻ താഴ്ത്തുക അവൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ അടുത്തത് ഇന്ന് മുതലെല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും മ്മ മറിയ പറയാണ് ഇന്ന് മുതൽ എല്ലാ തലമുറകളും ജനറേഷൻസ് എല്ലാവരും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തു അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് എന്നെ കുറിച്ച് പറയും നാൽപ്പത്തിയൊൻപത് ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു അവൻ്റെ നാമം പരിശുദ്ധം തന്നെ ഇത് നിങ്ങൾ സാക്ഷ്യമായി മാറും ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു പറഞ്ഞേ ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു ദൈവം ചില വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തൽപരനാണ് എനിക്ക് തോന്നുന്നു ഒന്ന് ദിന വൃത്താന്തം പതിനാറിൻ്റെ ഒൻപതിലാണെന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണുകൾ ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്ന സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടു ആൻഡ് ഫ്രോ എന്തിനു വേണ്ടി ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് തന്നെ താൻ ബലവാനെന്ന് എത്രത്തോളം ദൈവം വളരെ ഖീനായിട്ട് ഇങ്ങനെ നോക്കൊണ്ടിരിക്കുക തങ്കൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തെ എപ്പോഴും ദൈവത്തെ ഓർക്കുകയും വളരെ ഫോക്കസോടുകൂടെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാൻ എന്ന് കാണിക്കേണ്ടത് ഈ മരയുടെ ജീവിതത്തിൽ വലിയ താഴ്മയുള്ളവളായിരുന്നു അവളുടെ ജീവിതത്തിലാണ് കർത്താവ് ഈ വലിയ അത്ഭുതം ചെയ്തത് എന്നുവെച്ചാൽ ഏർ വേണമെങ്കിൽ ഞാൻ ഇങ്ങനെ പറയാം കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഐ വി എഫും ഐ യു എഫും തുടങ്ങി ഒത്തിരി എഫുകൾ ഇറങ്ങിയിട്ടുണ്ട് പല കൃത്രിമ മാർഗങ്ങളിലൂടെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനുള്ള പരിപാടികൾ മെഡിക്കൽ സയൻസ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് പാടേക്കും അല്ലാതെയൊക്കെ പല പരിപാടികളുണ്ട് എന്നാൽ ഇതൊന്നുമില്ലാതെ വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത പുരുഷനുമായി ബന്ധമില്ലാത്ത ഒരു കന്യക ഒരു വേൾജിൻ ഗേൾ അമ്മയായി എന്ന് ഒരു അത്ഭുതം ഇതിനു മുൻപ് നടന്നിട്ടില്ല ഇനി ഒരിക്കലും നടക്കാനും പോകുന്നില്ല ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ കരുണ തലമുറ തലമുറയോളം ഇരിക്കുന്നു ദൈവത്തെ ഭയപ്പെട്ടാൽ കരുണ തലമുറ തലമുറ മുറയോളം കിട്ടും തന്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു ഹൃദയവിചാരത്തിൽ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതിറിച്ചിരിക്കും ഞാൻ പറഞ്ഞല്ലോ അവരവർ അഹങ്കരിക്കുകയാണെങ്കിൽ പോയി പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ അവൻ ഉയർത്തിയിരിക്കുന്നു അഹങ്കാരം കാണിക്കുന്ന ചില പ്രഭുക്കന്മാരെ പെട്ടെന്ന് നേരനെയാണ് ഓർമ്മ വരുന്നത് വലിയ പ്രതാപത്തിൽ ജീവിച്ച മനുഷ്യൻ ദൈവത്തെ വെല്ലുവിളിച്ചു കർതാ പറഞ്ഞു നീ പാശുവിനെ പുര പുല്ല് പറഞ്ഞു ആ മനുഷ്യൻ്റെ മൈൻഡ് ഔട്ടായി നഖങ്ങളൊക്കെ വളർന്നു രോമങ്ങളൊക്കെ ഇങ്ങനെ വളർന്നിറങ്ങി ഒരു മൃഗത്തെ പോലെ ഒരു കരടിയെ പോലെ ഒക്കെ ആയി അത് എന്നിട്ട് അവസാനം മൃഗത്തെ പോലെ ആയ ആള് മറ്റു മൃഗങ്ങളെ അല്ല പുല്ല് തിന്നു തുടങ്ങി പശുവിനെ പോലെ പുല്ല് തിന്നും കുറേ വർഷങ്ങൾ ചിന്തിച്ചു നോക്ക് സിംഹാസുരത്തിൽ വലിയ ആളാണെന്ന് പറഞ്ഞിരുന്നയാളുടെ തല ഇവിടെ രണ്ട് സാധനം തെറ്റിയപ്പോൾ പശുവിനെ പോലെ പുല്ല് തിന്നും സംഭവിച്ച കാര്യം ചരിത്രത്തിൽ ചരിത്രം ഓക്കെ വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കും വിശന്നിരിക്കുന്ന പട്ടിണി പാവങ്ങളുടെ പാവങ്ങളെ കർത്താവിന് നന്മകളാൽ നിറയ്ക്കാൻ സാധിക്കും എത്ര സമയം വേണം മാറ്റം വരാൻ ചിലരോട് പരിശുദ്ധാത്മാവിൽ നിറവിൽ ഞാൻ ചോദിക്കുക എത്ര സമയം വേണം ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ പലപ്പോഴും പല നാടുകളിലും സംഭവിച്ചൊരു കാര്യമാണ് ഇന്ന് ലക്ഷറി കാറും വലിയ അപ്പാർട്ട്മെൻറ്റുകളും സകലവുമുള്ള ഒരാൾ സെക്കൻഡുകൾ മതി ഒന്നുമില്ലാത്തൊരു തീരാൻ സംഭവിച്ചിട്ടില്ലേ സംഭവിക്കുന്നില്ലേ നമ്മുടെ പിതാക്കന്മാരോട് ചെയ്തതുപോലെ അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും എന്നേക്കും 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 കരുണ ഓർക്കേണ്ടതിനാണ് തൻ്റെ ദാസ ഇസ്രായേലിനെ തുണച്ചിരിക്കും ഞാൻ എല്ലാ വരികളും എടുത്ത് വിശദീകരിക്കുന്നില്ല ഇവിടെ മറിയയുടെ പാട്ട് മറിയയുടെ പാട്ടിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സ്പീക്കിംഗ് വോള്യൂംസ് ഒത്തിരി കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നത് വളരെ താഴ്മയോടുകൂടെ ദൈവത്തിന് വേണ്ടി ജീവിച്ച് അവളെ ദൈവം ഉയർത്തി ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുക താഴാൻ തയ്യാറാണെങ്കിൽ ഉയർത്താൻ ദൈവം തയ്യാറാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരും ഇന്നൊന്ന് വിശ്വസിക്കാമോ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയവ ചെയ്യും എല്ലാവരും ഒന്ന് പറഞ്ഞ ശക്തനായവൻ എൻ്റെ ജീവിതത്തിൽ വലിയവ ചെയ്യും പറഞ്ഞേ പല പ്രാവശ്യം പറഞ്ഞു ശക്തനായവൻ എൻ്റെ ജീവിതത്തിൽ വലിയവ ചെയ്യും കൈകൾ രണ്ടുമൊന്ന് ഈ സ്ക്രീനിലേക്ക് നീട്ടി പിടിക്കാം കർത്താവേ ഈ ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുകയാണ് വലിയ ചില പ്രതിസന്ധികളിൽ ജീവിതം സ്റ്റക്കായി നിൽക്കുന്ന പലരെയും കർത്താവ് നീ കാണുന്നല്ലോ അങ്ങനെ ഈ ആം ആംപിറ്റിൻ്റെ അകത്ത് അവിടെ എന്തോ ഒരു ട്യൂമർ പോലെ മുഴ പോലെ വന്ന് പ്രയാസപ്പെടുന്ന ആരോഗ്യകർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ് യേശുവിൻ നാമത്തിൽ അത് ശൃംഗ് അത് ചുരുങ്ങി ഇല്ലാതായി പോകട്ടെ ഇൻ ജീസസ് നെയ്മ അതുപോലെ ശരീരത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വരുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ് മക്കളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവ് അത്ഭുതരമായ മക്കളെ കൊടുക്കണം നട്ടലിന്റെ പ്രയാസങ്ങൾ സൗഖ്യമാകട്ടെ ഈ ഹീലിന്റെ ഭാഗത്ത് പ്രയാസം അനുഭവിക്കുന്ന ചില കർത്താവ് സൗഖ്യമാക്കുന്നു ഹോർമോണൽ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ പ്രത്യേകിച്ച് ചില പെൺകുട്ടികളിൽ ഈ ഹോർമോണൽ പ്രോബ്ലം ആണോ രോമം വരുന്ന രീതിയിൽ പ്രയാസപ്പെടുന്ന ചേരെ ഇപ്പോൾ കർത്താവ് വിടിവിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ അത് നിൽക്കട്ടെ അത് മാറിപ്പോകട്ടെ ശരീരത്തിലുള്ള ചില പാച്ചസ് ചില ഡിസ്കളറേഷൻ അങ്ങനെയുള്ളതെല്ലാം യേശുവിന്റെ നാമത്തിൽ മാറട്ടെ കൈകൾ നീട്ടി പിടിച്ചിരിക്കുമ്പോൾ കർത്താവ് ഞാൻ ജനത്തെ അനുഗ്രഹിക്കുന്നു ഏതാവശ്യത്തിലും അവരെന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു അതിൽ കർത്താവിൽ കർത്താവൽ മാർഗ്രറ്റ് എന്ന പേരുള്ള ഒരു സഹോദരി കർത്താവ് തുടങ്ങുന്നുണ്ട് വലിയൊരു വിടുതൽ ഇപ്പോൾ കർത്താവ് പ്രത്യേകിച്ച് ബ്ലഡ് സർക്കുലേഷൻ ബ്ലഡ് പ്രഷറുമായിട്ട് ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരു മാർഗ്രെറ്റ് നാമത്തിൽ സൗഖ്യമാകട്ടെ അമേ താങ്ക് യു ഫോർ വാച്ചിങ് ടുഡേസ് മോർണിംഗ് ലോഴി ഒത്തിരി കർത്താവ് അനുഗ്രഹിക്കട്ടെ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാം കൂടാതെ Blessing today to the response I right? partner, I right? well wish I right? promoter. Right? Skill number contact your website. God bless you all. See you tomorrow. Bye-bye.